അപ്പോൾ എൻ്റെ എല്ലാ ചങ്ക് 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 കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ വെള്ളം വെട്ടിത്തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഞാനൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നിനുമല്ല കേട്ടോ. നമ്മുടെ കയ്യിലൊരു കോളിഫ്ലവർ ഉണ്ട്, അതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ദേ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ദേ തിളപ്പിച്ച മഞ്ഞ വെള്ളം ഉണ്ടല്ലോ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്ക് കേട്ടോ. ഈ കോളിഫ്ലവറൊക്കെ മേടിക്കുമ്പോൾ ഉണ്ടല്ലോ അതിനകത്ത് പുഴുക്കളും പ്രാണികളും ഒക്കെ ഉണ്ടാകും. അപ്പം ഇതൊക്കെ പിന്നെ വിഷാംശം നമുക്കറിയാമല്ലോ, ഇപ്പോഴത്തെ പച്ചക്കറികളൊന്നും വിശ്വസിച്ച് കൂട്ടാൻ കൊട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മഞ്ഞ വെള്ളത്തിൽ തിളപ്പിച്ചാറിച്ച മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളം കുറച്ച് നേരം അങ്ങോട്ട് മുക്കി വെച്ചേക്കണം കേട്ടോ. അതിൽ ജലാംശവും പ്രാണികളൊക്കെ അങ്ങോട്ട് പോട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരു പിടി കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു കറിയാണ് ഇവിടെ റെഡിയാക്കാൻ പോകുന്നത്. അതിലേക്കിതേ വലിയൊരു സവാള എടുത്ത് കൊത്തി നുറുക്കി അരിഞ്ഞ് അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തേക്കാം, വഴറ്റിയെടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ അതേ വഴന്നുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മുടെ ഉള്ളിയൊക്കെ. അക്കൂട്ടത്തിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. എൻ്റെ കയ്യിലാണെങ്കിൽ കുഞ്ഞൻ പച്ചമുളകാണ് ഉണ്ടായിരുന്നത്, അതും പഴുത്തതായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നമുക്കിത് മതി, പച്ചമുളക് മതിയല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് പച്ചമുളക് ഉള്ളതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മൂന്നാല് മിനിറ്റ് നമുക്ക് നന്നായിട്ട് കൈവച്ച് ഇളക്കി കൊടുക്കണം. ഉള്ളി പെട്ടെന്നൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ളുപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഈ ഉപ്പിട്ട് കൊടുക്കുമ്പം ഉള്ളിയിൽ ഉപ്പ് പിടിക്കുകയും ചെയ്യും, പിന്നെ ഉള്ളി പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി വരുന്നുണ്ട് നമ്മുടെ ഉള്ളിയുടെ. ആ കളറൊക്കെ മാറി വരുന്ന സമയം കൊണ്ട് നമുക്ക് മൂന്നാല് മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ അങ്ങോട്ട് നന്നായിട്ട് വഴറ്റാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമ്പോൾ നമുക്കറിയാമല്ലോ ഒരു പ്രത്യേക മണമാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം നമുക്ക്. ഏതാണ്ട് ഒരു മൂന്നാല് മിനിറ്റ് സമയം നമ്മൾ കൈവച്ച് ഇളക്കണം. ചെറിയ തീയിലായിരിക്കണം കേട്ടോ, തീ കൂടിപ്പോരുത്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്നര സ്പൂൺ നമ്മുടെ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ദേ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് അര സ്പൂൺ, അര സ്പൂൺ ഗരം മസാല. അപ്പോൾ ഇത്രയും പൊടികളും കൂടി ഇട്ട് കൊടുത്തിട്ട് ദേ നമ്മുടെ പൊടിയുടെ പച്ചമണം എല്ലാം മാറത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തീ കുറച്ച് വെക്കണം, തീ കൂട്ടി വെച്ചിരുന്നാൽ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കാൻ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. പച്ചമണം കൈ എടുക്കാതെ തന്നെ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുത്തേക്കുക.
ദേ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് ഒരു തക്കാളി, മീഡിയം സൈസിലുള്ളൊരു തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തക്കാളി എടുത്തതിലേക്ക് ഇട്ട് കൊടുത്ത് മസാലയിൽ നന്നായിട്ട് പിടിക്കത്തക്ക വിധത്തിൽ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്തേക്കാം. തക്കാളിയിൽ മസാലകളെല്ലാം പിടിക്കണം. ദേ ഇളക്കി തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. അടപ്പെടുത്തങ്ങോട്ട് അടയ്ക്കാൻ പോവുകയാണ്. രണ്ട് മൂന്ന് മിനിറ്റ് നേരം അങ്ങനെ ഇരുന്നോട്ടെ, ഒന്ന് വേവാൻ വേണ്ടി, തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തുടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ വെന്തുടഞ്ഞോന്ന് ഇടയ്ക്കൊന്ന് നോക്കണമല്ലോ. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് വരുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്ന സമയത്ത് ഒരു മൂന്നാലഞ്ച് സ്പൂൺ വരത്തക്ക വിധത്തിലുള്ള ചൂട് വെള്ളം, തിളച്ച വെള്ളമാണിത്. അപ്പോൾ തിളച്ച വെള്ളം കൊണ്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് സെറ്റായി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ചൂട് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് അടപ്പെടുത്തങ്ങ് മൂടി വെച്ച് വേവിക്കാം. ഒരു മൂന്നാല് മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ, നന്നായിട്ട് വെന്ത് വരും. അതിന് ശേഷം ദേ ഇളക്കിയപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ട് നമ്മുടെ മസാലയായിട്ടൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, അതങ്ങോട്ടിട്ട് കൊടുക്കാം. ആ മഞ്ഞപ്പൊടി ചേർത്ത വെള്ളം ആയതുകൊണ്ടാണ് കേട്ടോ കോളിഫ്ലവർ മഞ്ഞ കളർ കാണുന്നത്. അപ്പോൾ ഏതായാലും ആ കോളിഫ്ലവറിൽ നമ്മുടെ മസാലയൊക്കെ പിടിക്കത്തക്ക വിധത്തിൽ നമുക്ക് നന്നായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വഴറ്റിയെടുക്കുന്ന പോലെ നമുക്ക് ശരിക്കൊന്ന് ഇളക്കി കൊടുത്ത മസാലയൊക്കെ നമ്മുടെ കോളിഫ്ലവറിലോട്ട് പിടിക്കട്ടെ, എന്നാലേ അതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ആ എണ്ണയിലും ഉള്ളിയിലും ആ മസാലയിലും എല്ലാം പിടി കിടന്ന് പിടിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റും കൂടാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കാരണം നേരത്തെ നമ്മൾ ഉള്ളിയിലായിരുന്നല്ലോ ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറിലൊക്കെ ഉപ്പ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാൽ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ബാക്കിയുള്ള വെള്ളം തിളപ്പിച്ചതായിരുന്നു. തിളച്ച വെള്ളം വീണ്ടും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചാറിന് വേണ്ടിയാണ്. ചാറ് ഇല്ലാതെ ആണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം വെള്ളം ഒഴിക്കേണ്ട, ഒരു മൂന്നാലഞ്ച് സ്പൂൺ കൂടെ വെള്ളം ഒഴിച്ചാൽ മതി. കുറഞ്ഞ തീയിൽ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ അടപ്പ് വെച്ച് മൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂന്നാലഞ്ച് അഞ്ച് മിനിറ്റ് കുറഞ്ഞ വേണം വേവാൻ കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ഇത് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. നമ്മുടെ കോളിഫ്ലവറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ മൂന്നാല് മൂന്നാല് മിനിറ്റ് നേരമാണല്ലോ നമ്മൾ വെച്ചിരുന്നത്. അതിനുശേഷം അടപ്പ് തുറന്നെടുത്തപ്പോൾ ഇത് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടിയുണ്ടല്ലോ, കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കാൽ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഇടുമ്പോൾ ലാസ്റ്റ് കറിയെല്ലാം വെച്ച് കഴിഞ്ഞ് കുരുമുളക് പൊടിയും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് കൂട്ടത്തിൽ നമ്മൾ കുറച്ചും കൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടിരുന്നു, അത് കൂടാതെ ലാസ്റ്റ് എത്തുമ്പം കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നമുക്കറിയാമല്ലോ ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണേ. ഇത് കണക്ക് വെച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായം പറയണം. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജാണ് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ വെളിച്ചെണ്ണയുടെ ഒരു പച്ചമണം ഒക്കെ ഉണ്ടാവും. അതിനുശേഷം നമുക്ക് ഇപ്പം തീ കുറച്ച് വെച്ചേക്കാണ്. ഇപ്പം അടുപ്പങ്ങ് ഓഫാക്കിയിട്ടേക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളവർ ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഉണ്ടാക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ടോ വിലയേറി ഇല്ലയോ വേറെ വിലയേറിയ അഭിപ്രായം പറയണം. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ മക്കളെ. ടാറ്റ.